ജോസ് കെ മാണിക്കും കൂട്ടർക്കും എൽ ഡി എഫിൽ പുല്ല് വിലയാണുള്ളതെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാണി ഗ്രൂപ്പ് മുന്നണി വിടുമെന്ന വാർത്തകൾ വന്നെങ്കിലും പാർട്ടി ചെയർമാൻ തന്നെ അത് നിഷേധിച്ച് രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം എൽ ഡി എഫിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കൂടി വഴി മരുന്നിട്ടിരിക്കുകയാണ് ജോസ് കെ മാണി എന്ന് കാണാം. വന്യജീവി ആക്രമണം മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണെന്നും ഇത് ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നും ആവശ്യപ്പെട്ട് ജോസ് കെ മാണി സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും ഒരു കത്ത് നൽകിയിരുന്നു. ഈ കത്തിൽ മാസം ഒന്ന് പിന്നിട്ടിട്ടും ഒരു മറുപടി പറയാൻ എൽ ഡി എഫോ സി പി എമ്മോ തയ്യാറാകാത്തതാണ് ജോസ് കെ മാണിയെയും മാണി ഗ്രൂപ്പിനെയും അസ്വസ്ഥമാക്കുന്ന ഘടകം. സമ്മേളനം ചേരാൻ ബുദ്ധിമുട്ടുണ്ടെന്നോ അതുമില്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലെന്നോ പറയാനുള്ള മര്യാദ സി പി എം കാണിച്ചില്ലെന്നാണ് മാണി ഗ്രൂപ്പിന്റെ പരാതി. അതേസമയം സമാന വിഷയത്തിൽ നേരത്തെ സഭയിൽ നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും മറ്റൊരു ചർച്ചയുടെ ആവശ്യമില്ലെന്നുമാണ് സി പി എമ്മിന്റെ നിലപാട്. എന്നാൽ ഇക്കാര്യം രേഖാമൂലം അറിയിച്ചില്ലെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ഇത് അവഗണനയുടെ ഭാഗമാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. യു ഡി എഫ് മാണി ഗ്രൂപ്പിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ച് രംഗത്ത് വന്നിരുന്ന സാഹചര്യത്തിൽ ഇനി എൽ ഡി എഫിൽ കിടന്ന് സി പി എമ്മിന്റെ ആട്ടും തുപ്പും കൊള്ളണമോ എന്നാണ് മാണി ഗ്രൂപ്പിലെ മറ്റു നേതാക്കന്മാർ ചോദിക്കുന്നത്. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ ഈ ആവശ്യം അനവസരത്തിലായി എന്ന് വിലയിരുത്തലിൽ സി പി എം എത്തിയതോടെ മുന്നണിയിൽ കല്ലുകടി തുടങ്ങിയതായി കാണാം. ക്രൈസ്തവ സഭകളടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയമാണ് ഇത്. അതിനെ മുന്നണിയിലെ മറ്റൊരു പാർട്ടി ആയുധമാക്കുന്നത് നോക്കി നിൽക്കാൻ സാധിക്കില്ലെന്നാണ് സി പി എം മുന്നറിയിപ്പ് നൽകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇത് എൽ ഡി എഫിന് തിരിച്ചടിയായതാണ്. വീണ്ടും ചർച്ചയാക്കാൻ ജോസ് കെ മാണി ശ്രമിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ല എന്നാണ് സി പി എം കണക്ക് കൂട്ടുന്നത്. കേരള കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവ സഭകൾ നാളുകളായി ഉന്നയിക്കുന്ന ആവശ്യമാണ് ജോസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ പരാജയമാണെന്ന സഭകളുടെ വാദം മറ്റൊരു വിധത്തിൽ ജോസും ഉന്നയിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. എൽ ഡി എഫ് വിടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും കത്തോലിക്ക സഭയുടെ സമ്മർദ്ദം കണ്ടില്ലെന്ന് നടിക്കാൻ ജോസിനും പാർട്ടിക്കും സാധിക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസിന്റെ പാർട്ടിക്കേറ്റ തിരിച്ചടിയും നിലമ്പൂരിലെ യു ഡി എഫ് വിജയവുമെല്ലാം മാണി ഗ്രൂപ്പിന്റെയും അവരുടെ അണികളെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളാണ്. പാലാ, കോതമംഗലം, തലശ്ശേരി, താമരശ്ശേരി രൂപത ബിഷപ്പുമാർ വന്യജീവി ശല്യത്തിനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതും ജോസ് കെ മാണിയെ അസ്വസ്ഥമാക്കുന്ന ഘടകമാണ്. നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടർമാർ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിഞ്ഞത് മുന്നറിയിപ്പായാണ് അവർ വിലയിരുത്തുന്നത്. വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമായ നാനൂറ്റി മുപ്പത്തഞ്ച് പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ ഭൂരിപക്ഷം ഉള്ളവയാണ്. അവരുടെ താൽപര്യത്തിനൊപ്പം നിന്നില്ലെങ്കിൽ തിരിച്ചടി നേരിടുമെന്ന ഭയം പാലായിലെ കർഷക പാർട്ടിയെ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അലട്ടുന്നുണ്ട്. ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് ജോസും കൂട്ടരും മുന്നണി വിടാൻ വന്യജീവി സംരക്ഷണ നിയമം മറയായി കാരണം തേടുകയാണോ എന്ന് സി പി എം സംശയിക്കുന്നത്. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി നിയമനിർമ്മാണം നടത്തുന്നില്ല എങ്കിൽ ആ കാരണം പറഞ്ഞ് കേരള കോൺഗ്രസ് എം പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷയും യു ഡി എഫിനുമുണ്ട്.